തൃശൂർ മൃഗശാലയിൽ നിന്ന് എത്തിച്ച പന്നിമാനടക്കം 5 ജീവികൾ 4 മാസത്തിനിടെ ചത്തതും വേനൽ ചൂട് കാരണം കൂടുതൽ മൃഗങ്ങളെ എത്തിക്കാനാകാത്തത് മൂലം പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തുറക്കുന്നത് വൈകും. ഈ വർഷം തുറക്കുമെന്ന പ്രഖ്യാപനത്തെ തുടർന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വിദേശത്ത് നിന്ന് മൃഗങ്ങളെ എത്തിക്കുന്നതടക്കമുള്ള നടപടികളായിട്ടില്ല. മൃഗങ്ങളുടെ പരിപാലനത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനും കഴിഞ്ഞിട്ടില്ല. കൊടും ചൂട് മൃഗപരിപാലനത്തെ ബാധിക്കുന്നുണ്ട്. ഫാൻ, സ്പ്രിംഗ്ലർ, മിസ്റ്റ് തുടങ്ങിയ ലഭ്യമാക്കിയും രണ്ടു നേരം കുളിപ്പിച്ചും ചൂടിനെ പ്രതിരോധിക്കുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നു. എന്നാൽ വേണ്ടത്ര വളർച്ചയെത്തിയ മരങ്ങൾ പാർക്കിലില്ലാത്തത് ചൂട് കൂട്ടുന്നുണ്ട്. 23 ആവാസ വ്യവസ്ഥകളിൽ 4 എണ്ണം മാത്രമാണ് പൂർണ്ണ സജ്ജമാക്കിയിട്ടുള്ളതെന്നും പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-നാണ് തൃശൂർ മൃഗശാലയിൽ നിന്ന് മയിലുകളെ പുത്തൂരിലെത്തിച്ച് ഉദ്ഘാടനം ചെയ്തത്. 50ഓളം പക്ഷിമൃഗാദികൾ പാർക്കിലുണ്ടായിരുന്നു. അതിൽ 5 എണ്ണമാണ് ചത്തത്. ആവാസ വ്യവസ്ഥ പൂർണ്ണ സജ്ജമാകുന്നതിന് മുൻപേ മൃഗശാലയിൽ എത്തിച്ചത് പക്ഷിമൃഗാദികളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയെന്ന ആക്ഷേപം ഉയരുമ്പോഴും മൃഗങ്ങൾ ചത്തത് സ്വാഭാവികമാണെന്നാണ് അധികൃതരുടെ വാദം. മൃഗങ്ങൾ തമ്മിലുള്ള സംഘർഷം കൊണ്ടും പ്രായാധിക്യത്താലുമാണ് ചത്തതെന്നും പറയുന്നു. എന്നാൽ പലതരം അണുബാധയുടെ ലക്ഷണം മാനിന്റെ മൃതദേഹത്തിൽ കണ്ടിരുന്നത്രേ. ഡിസംബർ 15 മുതൽ ഏപ്രിൽ 18 വരെയുള്ള കാലയളവിലാണ് മൃഗങ്ങളെ ഇവിടെ എത്തിച്ചത്. 4 കടുവകൾ, ഒരു പുലിക്കുട്ടി, ഒരു സിംഹവാലൻ, ഒരു മക്കാക്കു, ഒരു അണ്ണാൻ, മാൻ 1, മയിലും മറ്റു പക്ഷികളും 35 എണ്ണവുമാണ് നിലവിൽ പാർക്കിലുള്ളത്.